ഹലോ, അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചെങ്കിൽ what's in my bag. അപ്പം ഞാനിപ്പോൾ കോളേജ് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അപ്പം ആസ് എ ലെക്ചറർ എൻ്റെ ബാഗിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഒരു ഹിമാലയൻ്റെ വെറ്റ് വൈപ്സ് ഉണ്ട്. അപ്പോൾ എൻ്റെ ഓയിലി സ്കിൻ ആയതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ യൂസ് ഉണ്ടാവാറുണ്ട്. പിന്നെ ഇതെൻ്റെ പേഴ്സ്. അപ്പോൾ അതിലുള്ള ക്യൂട്ട് പാൻഡ കീച്ചെയിൻ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇത് ഒരു കുഞ്ഞു നോട്ട് പാഡ്, ചില കാര്യങ്ങൾ മറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടി ജസ്റ്റ് not ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതെൻ്റെ ID card. ഇത് പേപ്പർ സോപ്പ് മീഷോന്ന് വാങ്ങിച്ചതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല യൂസ്ഫുള്ളാണ്. ഇത് പെർഫ്യൂം റീഫില്ലറാണ്. ഇതും മീഷോയിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ കിട്ടും. എനിക്ക് പെർഫ്യൂംസ് ഭയങ്കര ഇഷ്ടമാണ്. സോ ഞാനെപ്പം ക്യാരി ചെയ്യും ഇത്.
ഒരു വിക്സ് ഉണ്ട്, ഇങ്ങനെ ഇടയ്ക്ക് തലവേദന വരുമ്പോൾ യൂസ് ആക്കാൻ വേണ്ടിയിട്ട്. ഇത് റബ്ബർ ബാൻഡ് വെറുതെ എക്സ്ട്രാ ബാഗിലൊന്ന് വെച്ചതാണ്. ഇതെൻ്റെ ചാർജർ, ഒരു ക്യൂട്ടായിട്ടുള്ള കവറെല്ലാം ഉണ്ട് ഇതിന്. ഇതെൻ്റെ ഫ്രണ്ട് ഗിഫ്റ്റ് തന്നത് എനിക്ക്. നൈക്കാൻ്റെ ഒരു ലിപ്സ്റ്റിക് ഉണ്ട്. പിന്നെ ഇയർഫോണ്, ഇത് ഞാൻ മിനീസോന്ന് വാങ്ങിച്ചതാണ്. ഇത് ടാബ്ലറ്റ്, ഇതിപ്പം കയ്യിൽ തന്നെ വെക്കാറുണ്ട് പൊതുവെ. ഒരു ബാൻഡേജ് ഉണ്ട്. ഒരു പെന്ന്, ടീച്ചറല്ലേ അപ്പം പിന്നെ പെന്നും ബുക്കൊക്കെ വേണമല്ലോ. ഇതെൻ്റെ ചാർജർ, ഇയർഫോണിൻ്റെ ചാർജർ. ഇത് ആയത്തുൽ കുർസ് എഴുതിയ ഒരു ലോക്കറ്റുള്ള മാലയാണ്. അപ്പം ഇത് എൻ്റെ ഫ്രണ്ട് എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്നെയാണിത്. സോ ഞാനത് ബാഗിൽ തന്നെ വെക്കാറുണ്ട്. പിന്നെ പെനഡോൾ ടാബ്ലറ്റ്. ഇത് മുമ്പേ ഉണ്ടായ എൻ്റെ കുറച്ച് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണ്. പിന്നെ അതങ്ങനെ ബാഗിൽ തന്നെ ഉണ്ട്. ഇതെൻ്റെ ബാഗിറ്റിൻ്റെ ബാഗാണ്, ഞാൻ CCന്ന് വാങ്ങിച്ചത്.
അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ എൻ്റെ ബാഗിൽ കൊണ്ട് നടക്കുന്ന സാധനങ്ങൾ. Okay, bye.